നമസ്കാരം. നമ്മൾ ഈ ഒമ്പതാമത്തെ എപ്പിസോഡിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബിസിനസ്സിൽ വിജയിക്കാനും ഉന്നതിയിലെത്താനും ആവശ്യമായിട്ടുള്ള നാല് പ്രധാന ടെക്നിക്കുകളെ കുറിച്ചാണ്. ഹായ്, ഞാൻ kkmkondotty. ചില അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യക്കേടുകളും ഉണ്ടാകുമെങ്കിലും നല്ല കളിക്കാരുള്ള ടീമാണ് എപ്പോഴും വിജയിക്കാറ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, I P എല്ലിലും I S എല്ലിലുമൊക്കെ ഏറ്റവും നല്ല കളിക്കാരെയാണ് അതാത് ടീം ഓണേഴ്സ് ആദ്യം വിളിച്ചെടുക്കുന്നത്. മാത്രമല്ല, അവരെ പ്രത്യേകം ട്രെയിൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നല്ല കോച്ചുമാരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ ട്രെയിനിങ്ങുകളും നിരന്തരം നൽകുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ബിസിനസ്സിലും നമ്മൾ അവലംബിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആവശ്യമായ ജോലിക്കാരെ തിരഞ്ഞെടുക്കുമ്പോഴും അതിനുശേഷവും അവലംബിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, മൂല്യനിർണയം നടത്തുക എന്നുള്ളതാണ്. അത് ഇന്റർവ്യൂ സമയത്തും അതുപോലെ തന്നെ ഇന്റർവ്യൂവിന് ശേഷം നിങ്ങളുടെ ബിസിനസ്സിൽ നിരന്തരവും നടത്തിക്കൊണ്ടിരിക്കേണ്ടതാണ്. ഇന്റർവ്യൂ സമയത്ത് അവലംബിക്കേണ്ട ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് ലോകപ്രശസ്ത മാനേജ്മെന്റ് വിദഗ്ധനും ഓതറുമായിട്ടുള്ള ചക്ക് വാൽസ് കണ്ടെത്തുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്, four E plus one P എന്നാണ്. ഫോർ ഇയിൽ ആദ്യത്തെ ഇ എനർജി എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു സ്റ്റാഫിനെ, ഒരു തൊഴിലാളിയെ തെരഞ്ഞെടുക്കുമ്പോൾ അയാൾ എനർജിയുള്ള ആളായിരിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിന് ഉതകുന്ന, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നല്ല ഊർജം നൽകാൻ ആവശ്യമായിട്ടുള്ള നല്ല എനർജി കീപ്പ് ചെയ്യുന്ന ഒരാളായിരിക്കണം ആ വ്യക്തി എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ഏത് രീതിയിൽ കഠിനമായ ജോലികൾ ചെയ്യാനും രാവിലെ മുതൽ ജോലി അവസാനിക്കുന്നത് വരെ ആ ഊർജം നിലനിർത്താനും തന്റെ ജോലിയിൽ തളരാതെ, എത്ര പ്രയാസമുള്ള ജോലിയാണ് എങ്കിലും തളരാതെ തനിക്ക് നൽകപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാൻ കഴിവുള്ള എനർജിയുള്ള ഒരാളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാമത്തെ ഈ എനർജൈസർ എന്നാണ്. എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആള് എനർജി ഉള്ളതോടൊപ്പം എനർജൈസറും കൂടിയായിരിക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്നവർക്ക്, അദ്ദേഹത്തിന്റെ താഴെ ജോലി ചെയ്യുന്നവർക്ക്, ആ സ്ഥാപനത്തിലുള്ള മറ്റുള്ളവരെല്ലാം ഒരു എനർജൈസ് ചെയ്തുകൊണ്ട്, അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട്, അവരെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഓരോരുത്തരുടെയും ഡ്യൂട്ടികൾ ഭംഗിയായി നിർവഹിക്കുന്നതിനാവശ്യമായുള്ള സപ്പോർട്ട് നൽകാനും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും എല്ലാം കഴിവുള്ള വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ ഈ സൂചിപ്പിക്കുന്നത് എഡ്ജാണ്. എന്ന് പറഞ്ഞാൽ യുക്തമായ സമയത്ത് തക്കതായ തീരുമാനമെടുക്കാൻ കഴിവുള്ള, ഏത് പ്രതിസന്ധികളിലും കൃത്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നേറാൻ കഴിവുള്ളവനായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്റ്റാഫ്. അത്തരം ആളുകൾക്ക് മാത്രമേ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കാനും, ഇന്ന് എല്ലാ മേഖലയിലും കൺഫ്യൂഷൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള കൺഫ്യൂഷൻ ഇല്ലാതെ കൃത്യമായ സമയബന്ധിതമായി അദ്ദേഹത്തിന്റെ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താഴെയുള്ളവരുടെ, അദ്ദേഹം കൃത്യനിർവഹണം നടത്തി കൊടുക്കേണ്ടവരുടെ ജോലികളെല്ലാം കൃത്യസമയത്ത് സമയബന്ധിതമായി തീർക്കാൻ ഈ രീതിയിൽ തീരുമാനമെടുക്കുന്ന അത്ര മെന്റൽ കപ്പാസിറ്റിയുള്ള ആളുകളായെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എഡ്ജ്, അതായത് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ, തക്കതായ സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ആളുകളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. നാലാമത്തെ ഈ എക്സിക്യൂഷനാണ്. നിങ്ങൾ ഫുട്ബോൾ കളി കാണാറുണ്ടല്ലോ. ഫുട്ബോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് ഡ്രിബിൾ ചെയ്ത് കൊണ്ടു നടന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. അതിന്റെ അൾട്ടിമേറ്റ് എയിമായിട്ടുള്ള പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ആ കാലിൽ തട്ടിക്കളിക്കുന്ന ബോള് ആ പോസ്റ്റിനകത്തേക്ക് അടിച്ചെങ്കിൽ മാത്രമേ ഗോളാകുകയുള്ളൂ, സ്കോർ ചെയ്യപ്പെടുകയുള്ളൂ, ടീം ജയിക്കുകയുള്ളൂ എന്നതുപോലെ ആദ്യം പറഞ്ഞ മൂന്ന് ഇയും ഭംഗിയായി ചെയ്തത് കൊണ്ട് മാത്രം കാര്യമല്ല. നാലാമത്തെ എക്സിക്യൂഷൻ എന്ന് പറഞ്ഞാൽ പദ്ധതികൾ നടപ്പിലാക്കൽ കൃത്യമായി സമയബന്ധിതമായി ചെയ്യാൻ കഴിവുള്ള ആർജവമുള്ള ആളുകളെയാണ് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്ത് കണ്ടെത്തേണ്ടത്. ഇതാണ് നാലാമത്തെ.
Four E plus one P എന്നാണല്ലോ. അപ്പോൾ പി പാഷനാണ് എന്ന് പറഞ്ഞാൽ ഒരു ബേണിംഗ് ഡിസയർ, ഒരു അഭിനിവേശമുള്ളവനായിരിക്കണം. എന്ത് ജോലിയിലും തന്റെ പ്രവർത്തന മേഖല ഏതാണെങ്കിലും അവിടെ ഒരു പാഷനോട് കൂടിയിട്ടുള്ള ഒരാളാണ് എങ്കിൽ ആ കാര്യം എത്ര ദുർഘടമേറിയതാണ് എങ്കിലും കൃത്യമായ സമയത്തിനുള്ളിൽ സമയബന്ധിതമായി അദ്ദേഹത്തിന് ചെയ്തു തീർക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഏത് മേഖലയിലേക്കാകട്ടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിലും, ഏത് തരമുള്ള പ്രവർത്തനത്തിനാകട്ടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിലും, എന്ത് തരം കമ്പനിയിലേക്കാണ് എങ്കിലും പാഷൻ, ബേണിംഗ് ഡിസയർ വളരെ നിർബന്ധമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ശ്രദ്ധിക്കുക, ഫോർ ഇ പ്ലസ് പി എന്നാണ്. അതുകൊണ്ട് പി സൂചിപ്പിക്കുന്നത് പാഷനാണ്. നല്ല പാഷനുള്ള ആളുകളെയാണ് നിങ്ങളെ സ്റ്റാഫുകളായി തൊഴിലാളികളായി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന നാല് പ്രധാനപ്പെട്ട എന്നാൽ സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകളിൽ ഒന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർവ്യൂ ആണ് ഇപ്പൊ നമ്മൾ കവർ ചെയ്തത്. ഇന്റർവ്യൂ നടത്തി ആളെ നിശ്ചയിച്ചാൽ മാത്രം പോരാ, അതിനുശേഷവും കൃത്യമായി ഓരോ സ്റ്റാഫുകളെയും ഓരോ ഡിപ്പാർട്ട്മെന്റുകളെയും കൃത്യമായി മൂല്യനിർണയം നടത്തിയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ബിസിനസ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുകയുള്ളൂ. ഇനി രണ്ടാമത്തെ ടെക്നിക്ക് പ്രൊവൈഡ് പ്രോപ്പർ ട്രെയിനിങ് എന്നാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്റ്റാഫുകൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ I S L football കളിയിലേക്ക് കളിക്കാരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായുള്ള ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടി കോച്ചുകൾ നിശ്ചയിക്കുന്നത് പോലെ നിങ്ങൾ തിരഞ്ഞെടുത്ത സ്റ്റാഫുകൾക്ക് കൃത്യമായി ഷെഡ്യൂൾഡ് ആയിട്ട് ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എങ്കിൽ മാത്രമേ അവർ മോട്ടിവേറ്റഡ് ആകുകയുള്ളൂ, അവരുടെ ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റീവായിട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതിലുപരി മോസ്റ്റ് ഇമ്പോർട്ടന്റ്, നിങ്ങളുടെ ജോലിയിലേക്ക്, നിങ്ങളുടെ കമ്പനിയിലേക്ക്, നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ആവശ്യമായ രീതിയിലുള്ള കാപ്പബിലിറ്റി വർദ്ധിപ്പിച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്ഥാപനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്റ്റാഫുകൾക്ക് കൃത്യമായ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. മൂന്നാമത്തത് വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമാണ്. Give confidence. നിങ്ങളുടെ തൊഴിലാളികളെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഹരാസ് ചെയ്യുന്നതിന് പകരം അവിടെ കഴിവ് തെളിയിക്കുന്ന ആളുകളെ നിങ്ങൾ അപ്രിസിയേറ്റ് ചെയ്യുകയും അവരിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഓരോരുത്തരുമായും നിങ്ങൾ വൺ ടു വൺ ഇന്ററാക്ഷൻ പല സമയത്തും നടത്തിക്കൊണ്ടിരിക്കും. അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും അവർ നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി, നിങ്ങളുടെ കമ്പനിക്ക് വേണ്ടി അവരേൽക്ക് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്ത മേഖലയിൽ കൃത്യമായി അവർ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അവരെ വളരെ ഭംഗിയായി അപ്രിസിയേറ്റ് ചെയ്യാനും അവരെ അപ്ലിഫ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിച്ചാൽ അവരെപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാനും ഒരു ഓണർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാനും ഓണർ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാനും അവരെ ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി അവരുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള, അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. നാലാമത്തേതും സിമ്പിളും എന്നാൽ പരമപ്രധാനവുമായിട്ടുള്ള കാര്യമാണ് മോണിറ്ററിംഗ് ആൻഡ് റെക്ടിഫിക്കേഷൻ എന്നാണ്. നിങ്ങൾ കൃത്യമായ പരിശോധനകൾ നടത്തുകയും, പരിശോധനകൾ നടത്തിയാൽ പോരാ, നിങ്ങൾ കണ്ടെത്തുന്ന പോരായ്മകൾ കൃത്യമായി നോട്ട് ചെയ്യപ്പെട്ട് അത് പരിഹരിക്കുകയും വേണമെന്നുള്ളതാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ ഏറ്റവും നല്ല ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തു, അവർക്ക് ആവശ്യമായ പ്രോപ്പർ ട്രെയിനിങ്ങുകൾ നിങ്ങൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞു നിങ്ങൾ അവരെ അവരുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മോട്ടിവേഷനും കാര്യങ്ങളും അപ്രീഷിയേഷനും കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് മാത്രം പോരല്ലോ, നിങ്ങളുടെ സ്ഥാപനത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നും ഏത് റൂട്ടിലാണ് നിങ്ങളുടെ സ്ഥാപനം ചലിക്കുന്നത് എന്നും ചലിക്കുന്ന റൂട്ടിൽ തന്നെ എന്തെങ്കിലും പോരായ്മകൾ നിലനിൽക്കുന്നുണ്ടോ എന്നും നിങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുകയും ആ മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ നിങ്ങൾ കണ്ടെത്തുന്ന പോരായ്മകൾ പ്രത്യേകം നോട്ട് ചെയ്യപ്പെട്ട് പ്രത്യേകം മാർക്ക് ചെയ്യപ്പെട്ട് അതിന് ടൈം ബൗണ്ടായി സൊല്യൂഷൻ കൊണ്ടുവരികയും കൃത്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകുകയും ചെയ്താൽ നിങ്ങളുടെ ബിസിനസ് എന്ത് തന്നെയാകട്ടെ, ഏത് തന്നെയാകട്ടെ, ഏത് അവസ്ഥയിലുമാകട്ടെ, അവിടെ നിന്ന് ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ബിസിനസ് രംഗത്ത് എന്തെങ്കിലും നിലയിലുള്ള ട്രെയിനിങ്ങുകളോ മറ്റോ ആവശ്യമാണ് എങ്കിൽ, വല്ല കൺസൾട്ടേഷനോ മറ്റോ ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you, thank you very much.